Jose K മാണിയുടെ രാഷ്ട്രീയ ശൈലി പാലായിലെ ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടു. കൂടാതെ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷന് അദ്ദേഹത്തിന്റെ ശൈലി ജനങ്ങൾ അംഗീകരിക്കുമോ, ഏതാണ് ശരി തെറ്റെന്നുള്ള ഒരു വിലയിരുത്തലിന് വേണ്ടി കാത്തിരിക്കാനായിരുന്നു എൻ്റെ തീരുമാനം. എന്നാൽ ദൗർഭാഗ്യവശാൽ ജനങ്ങളെ ഫേസ് ചെയ്യാതെ, അവരെ അഭിമുഖീകരിക്കാതെ നോമിനേറ്റഡ് സ്ഥാനത്തേക്ക് അദ്ദേഹം ഓടി ഒളിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്നലെ അദ്ദേഹം രാജ്യസഭാ മെമ്പറായത്. അങ്ങനെ ജനങ്ങളെ ഫേസ് ചെയ്യാതെ ഒരു തെരഞ്ഞെടുപ്പിൽ ഓടി ഒളിക്കുന്ന ഒരു ആളോട് ഫൈറ്റ് ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ എന്നിൽ നിന്ന് മാറി. പക്ഷേ മാനസികാവസ്ഥ മാറി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തോടുണ്ടായിരുന്ന രാഷ്ട്രീയപരമായ വിരോധം അല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള എതിർപ്പ് സഹതാപത്തിലേക്ക് മാറി എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. പ്രതിസന്ധികളെ നേരിടുമ്പോൾ ഒരു മുന്നണിയിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ അവർക്ക് അഭയം കൊടുത്ത രാഷ്ട്രീയ നേതൃത്വത്തെ അനുകൂലിച്ചുകൊണ്ട് അവരുടെ പോരായ്മകളും കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഒരു പരിധിവരെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ ചേർത്ത് പിടിക്കണം എന്നുള്ളൊരു മെസ്സേജാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെയും കൂടെ ഭാഗമാണ് ഞാൻ ഈ കറുത്ത വസ്ത്രം മാറുന്നതിനുള്ള തീരുമാനത്തിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.